അബുദാബിയിൽ വെച്ച് കാണാതായ ജൂയിഷ് മിഷനിലെ ചബാദ് പുരോഹിതനായ സിവി കോഗനെ പറ്റിയും അദ്ദേഹത്തിന്റെ കൊലയാളികളെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. യു എ ഇയും ഇറാനും തമ്മിൽ നിലവിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ വെച്ച് ഒരു ഇസ്രായേലിയെ ഇറാന്റെ ഏജന്റുമാർ വധിച്ചിരിക്കുന്നത്. ഇസ്രായേലുമായി അറബ് രാജ്യങ്ങൾ നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനഈ നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അറബ് രാജ്യങ്ങൾ ഖൊമേനിയുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയാണ് ഉണ്ടായത്. അബുദാബിയിൽ വെച്ച് ഇസ്രായേലി പൗരനെ തട്ടിക്കൊണ്ടുപോയ വിവരം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കല്ലാതെ ഇസ്രായേലി പൗരന്മാർ യു എ ഇ സന്ദർശിക്കരുത് എന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച അബുദാബിയിൽ വെച്ച് കാണാതായ ചബാദ് പുരോഹിതനായ സിവി കോഗനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇയാൾ വെറുമൊരു മതപുരോഹിതൻ മാത്രമല്ല, ഇസ്രായേലിന്റെ സൈനികൻ കൂടിയാണ്. സൈനിക യൂണിഫോമിലുള്ള സിവി കോഗന്റെ ചിത്രങ്ങൾ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യമായ മോൾഡോവയിൽ നിന്നാണ് ഇയാൾ ഇസ്രായേലിലേക്ക് കുടിയേറിയിരിക്കുന്നത്. ഉസ്ബെക്കിസ്ഥാൻ വംശജരായ ഇറാന്റെ ചാരന്മാരാണ് സിവി കോഗനെ അബുദാബിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദും അബുദാബി പോലീസും യു എ ഇ രഹസ്യാന്വേഷണ വിഭാഗവും ഒഫീഷ്യലായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഉസ്ബെക്കിസ്ഥാൻ വംശജരായ ഇറാന്റെ ചാരന്മാർ സിവി കോഗനെ വധിച്ചതിനു ശേഷം തുർക്കിയിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും നിശബ്ദത പാലിക്കുവാൻ ഇറാന് സാധിക്കുകയില്ല. കോഗന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ ഇറാൻ പ്രതികരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇറാന്റെ ചാരന്മാർ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി സൈനികനും ജൂതമത പുരോഹിതനുമായ സിവി കോഗന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താൻ യു എ ഇ പോലീസിനും രഹസ്യാന്വേഷണ വിഭാഗത്തിനും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സംഭവത്തോടുകൂടി യു എ ഇയിലുള്ള ഇസ്രായേലി പൗരന്മാർ യു എ ഇ വിടുവാനുള്ള സാധ്യതയുമുണ്ട്. ഏകദേശം ആയിരത്തിൽ കൂടുതൽ ഇസ്രായേലി പൗരന്മാരാണ് വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ദുബായിലും അബുദാബിയിലുമായിട്ട് ഉള്ളത്.